Online തട്ടിപ്പിൽ പണം നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കേരളത്തിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പത്രമാധ്യമങ്ങളിൽ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ സ്ഥിരമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നൈജീരിയൻ സംഘങ്ങളും ഉത്തരേന്ത്യൻ ഹൈടെക് സംഘങ്ങളുമായിരുന്നു കേരളത്തിൽ പല സാമ്പത്തിക തട്ടിപ്പുകളും നടത്തിയിരുന്നത്. എന്നാൽ പോലീസിന്റെ സംവിധാനങ്ങളെപ്പോലും അമ്പരപ്പിച്ചാണ് അടുത്തിടെ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വീഡിയോ കോൾ ചെയ്ത് കോഴിക്കോട് സ്വദേശിയുടെ 40,000 രൂപ തട്ടിയെടുത്തത്. എന്നാൽ ഈ തട്ടിപ്പ് മനസ്സിലാക്കി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പണം തിരിച്ചുപിടിക്കാൻ പോലീസിന് കഴിഞ്ഞു. എന്തായാലും ഈ തട്ടിപ്പ് കണ്ടെത്തിയതോടെ ഓൺലൈനിലൂടെയുള്ള സാമ്പത്തിക തട്ടിപ്പിന് തടയിടാൻ KERALA POLICE ഇപ്പോൾ ഒരു പരിഹാരം തയ്യാറാക്കിയിരിക്കുകയാണ്. ഓൺലൈൻ വഴി 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണം നഷ്ടമായാൽ കണ്ടെത്താനുള്ള ഒരു സ്പീഡ് ട്രാക്കിംഗ് സംവിധാനമാണ് KERALA POLICE ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇനി മുതൽ 1930 എന്ന നമ്പറിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സൈബർ ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ വിവരമറിയിച്ചാൽ നഷ്ടമായ പണം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തട്ടിയെടുത്തതായി പരാതി ലഭിച്ചാൽ തട്ടിപ്പ് നടത്തിയ ആളുടെ അക്കൗണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെയും നിയമിച്ചു. കൺട്രോൾ റൂമിൽ ഉടൻ വിവരമറിയിച്ചാൽ തട്ടിപ്പുകാരന്റെ അക്കൗണ്ട് വിവരങ്ങൾ മനസ്സിലാക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുന്നുണ്ടെങ്കിലും വലിയ തട്ടിപ്പുകൾ കണ്ടെത്താനായിട്ടാണ് ഇപ്പോൾ സ്പീഡ് ട്രാക്കിംഗ് സംവിധാനം പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. വിവരം നൽകാൻ വൈകുന്തോറും തട്ടിപ്പുകാർ പണം പിൻവലിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ വിവരം കൈമാറുകയാണ് അന്വേഷണത്തിന് നിർണായകമാകുന്നത് എന്ന് പോലീസ് പറയുന്നുണ്ട്. പരിചയമില്ലാത്തവർ അയക്കുന്ന ലിങ്കുകൾ വഴി ആപ്പുകൾ ഡൗൺലോഡ് ചെയ്താൽ തട്ടിപ്പിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.